ബഹുമാനായ പന്ന്യൻ രവീന്ദ്രൻ സാറിനെ നമുക്കോ പ്രവർത്തകർക്കോ ഒരിക്കലും മറക്കാൻ കഴിയില്ല. മുൻ എം പിയും പിന്നീട് സി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ എം പി ആയി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. തുടർന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. വിനയവും ലളിതവുമായ സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമ കൂടിയാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സാർ. ജീവിതാനുഭവങ്ങളെയൊക്കെ നമുക്ക് ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അന്ന് അദ്ദേഹം ഒറീസയിലെ ഭുവനേശ്വറിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, എന്റെ ഒരു തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഞാൻ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയും ചെലവഴിക്കുമെന്നാണ് പറഞ്ഞത്. തൊട്ടടുത്ത ദിവസമാണ് ഡൽഹിയിൽ നടന്ന ഒരു പ്രശ്നത്തിൽ വെടിയേറ്റ് മരിച്ചത്. ഓരോ തുള്ളി രക്തവും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതുപോലെ നമ്മൾ കണ്ട ഒരു അനുഭവമാണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ ഇന്നലെ തന്നെ രീതിശാസ്ത്രത്തിൽ ശ്രീ പി എം ബിനുകുമാർ അവതരിപ്പിച്ച ഒരു ചാനൽ വാർത്തയുണ്ടായിരുന്നു. അതിനകത്ത് കണ്ടത് സത്യന് അന്ന് ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അഭിനയിക്കേണ്ട സമയത്ത് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകണമായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അഭിനയത്തിൽ നിന്നും മാറി നിന്നില്ല. പറഞ്ഞു വന്ന കാര്യം പന്ന്യൻ രവീന്ദ്രൻ സാറിന്റെ കാര്യമാണ്. ഒമ്പത് വയസ്സുള്ളപ്പം തന്നെ പന്ന്യൻ രവീന്ദ്രൻ സാറിന്റെ അച്ഛൻ മരിക്കുകയും അമ്മ സാധാരണ തൊഴിൽ ചെയ്താണ് ജീവിച്ചു വളർന്നത്. ഈ ഘട്ടത്തിലാണ് വളരെയധികം വർഷങ്ങളോളം ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തുടങ്ങി പന്ന്യൻ രവീന്ദ്രൻ സാർ ആ സമയത്ത് സി കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് പന്ന്യൻ രവീന്ദ്രൻ സാറിന്റെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം വന്നു. അസുഖം വന്നപ്പോഴത്തേക്ക് അടുത്ത ദിവസം പാർട്ടി പരിപാടിയൊക്കെയാണ്, അപ്പോൾ അതിന് പോകണം. രാവിലെ പോയാൽ കക്കാട് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമേ വരാൻ പറ്റുകയുള്ളൂ. പക്ഷേ സാറിന് തോന്നിയത് ആ അമ്മയ്ക്ക് അസുഖമായി കിടക്കുകയല്ലേ, എന്തായാലും ആശുപത്രി പോയിട്ട് പോകാമെന്ന് കരുതി രാഷ്ട്രീയ പാർട്ടി പരിപാടിക്ക് പോവാതെ തന്നെ രാവിലെ അമ്മയെ കാണാൻ വന്നു. വന്നപ്പോഴത്തേക്ക് കണ്ടത് വന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ അമ്മ മരിക്കുകയും ചെയ്തു. ആ രീതിക്ക് അനുസരിച്ച് എന്നും ജീവിതാനുഭവങ്ങളിലെല്ലാം ഇപ്പോഴും അമ്മയെ മറക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ സാറിന്റെത്. ഏത് കാര്യത്തിനും ഏത് വ്യക്തികളും ഓടി വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമം നടത്താറുണ്ട്. ഒരു വിമുക്തഭടനായ ഞാൻ പട്ടാളത്തിൽ നിന്ന് വന്നതിന് ശേഷം രണ്ടായിരത്തിൽ വന്നതിന് ശേഷം എനിക്ക് പെട്ടെന്ന് പന്ന്യൻ രവീന്ദ്രൻ സാറിന് ഓർമ്മ വന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. യുദ്ധസ്മാരകം ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് യുദ്ധസ്മാരകത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. പട്ടികളുടെ താവളവും കാടും പിടിച്ച് കിടക്കുന്നൊരവസ്ഥ. ഞാനപ്പോൾ ആരെങ്കിലും ഒരു കാണണമല്ലോ എന്ന് കരുതിയിട്ട് സി പി ഐ ഓഫീസിൽ പന്ന്യൻ രവീന്ദ്രൻ സാറിന്റെ ഓഫീസിൽ പോയിരുന്നു. വിമുക്ത ഭടന്മാരുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ ഒരു യുദ്ധസ്മാരകം കൂടിയാണ്. അപ്പം ഈ ഒരു ഗതികേടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും മറക്കാൻ കഴിയില്ല. പന്ന്യൻ രവീന്ദ്രൻ സാറ് പറഞ്ഞത്, അത് വിമുക്തഭടന്റെ പ്രശ്നമല്ലേ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രശ്നമല്ലേ, ഇപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാറിൽ കൂടി എന്നെ കൊണ്ടുപോവുകയും ആ സ്ഥലത്ത് വരികയും നോക്കുകയും കണ്ടിട്ട് സാർ അന്തം വിട്ടുപോയി. അതും നിയമസഭയ്ക്ക് മുന്നിലുള്ള ഭാഗമാണ് പാളയം യുദ്ധസ്മാരകം. തൊട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ ഒരു വിമുക്തഭട സംഘടനയുടെ നേതൃത്വത്തിൽ, എക്സ് സർവീസ് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരു സമരവും സംഘടിപ്പിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവിടുത്തെ യുദ്ധസ്മാരകം നവീകരിക്കുകയും പുതിയ പരിപാടികൾ ചെയ്യുകയും ചെയ്തു. പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമുക്തഭടൻ്റെ പ്രശ്നങ്ങളിൽ വന്നാൽ പോലും ഏത് കാര്യങ്ങളിലായാലും സാധാരണക്കാരൻ്റെ കാര്യത്തിലെത്തും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. കിരീടം പാലം, ഇന്ന് കിരീടം പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം സിനിമ ഈ വർഷം ആവുകയാണ്. ഇതിൻ്റെ രണ്ട് വർഷത്തിന് മുമ്പ് ഇതിൻ്റെ ഒരു പരിപാടി വെള്ളായണി കിരീടം പാലത്ത് നടക്കുകയാണ്. സാറിനെ ഞാൻ ക്ഷണിച്ചിരുന്നു. അതായത് ജൂലൈ മാസമാണ്, അറിയാമല്ലോ, മഴ സമയമാണ്. ആ മഴ സമയത്ത് നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വെള്ളായണി കായലും പരിസരവുമൊക്കെയാണ്. പല പരിപാടി രാ വൈകുന്നേരം നാല് മണിക്കാണ്. സാറിനെ ഞാൻ വിളിച്ചു, സാറ് വരുമോയെന്ന് പറഞ്ഞു. അതിൻ്റെ നിർമ്മാതാക്കളായ കിരീട ഉണ്ണിച്ചേട്ടനും ദിനേശ് പണിക്കർ ചേട്ടനും കരിയൂർ ശശിച്ചേട്ടനും എല്ലാവരും പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം മഴ, തോരാത്ത മഴ. അവൻ പറഞ്ഞു നമുക്കിത് മാറ്റി വേറെ ദിവസമാക്കി കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് പന്ന്യൻ സാറിൻ്റെ അടുത്ത് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പന്ന്യൻ സാറിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ വൈകുന്നേരം ആ ശാന്തിവിള പത്മകുമാറുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം, നമുക്കവിടെ മഴയൊന്നും, നിങ്ങൾ പട്ടാളക്കാരല്ലേ, ഏത് സമയത്ത് നമുക്ക് വരുന്നതിന് എന്താണ് പ്രശ്നമെന്ന് കരുതി കൃത്യം നാല് മണിക്ക് അവിടെ വരികയും ചെയ്തു. എനിക്ക് ഏറ്റവും വലിയ രസകരമായ രസകരവും അതിശയകരവുമായ കാര്യം, രണ്ട് ദിവസം കൊണ്ട് പെയ്തുകൊണ്ടിരുന്ന മഴ വൈകുന്നേരം മൂന്ന് മണിക്ക് നിന്നത് അഞ്ച് മണിക്കൂറത്തേക്ക് മഴയില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആത്മാർത്ഥമായി സംഘടനയ്ക്ക് വേണ്ടി ഓരോ വ്യക്തികൾ ചോദിക്കുന്ന കാര്യങ്ങളിലും എന്ത് കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ ശാന്തിവിള സ്കൂളുണ്ട്, യു പി എസ് സ്കൂൾ. ആ സ്കൂളിനകത്ത് അന്ന് അപ്പുകുട്ടൻ നായർ സാർ, സ്വാതന്ത്ര്യ സമര സേനാനിയായ അപ്പുകുട്ടൻ സാറാണ് ആ സ്ഥലം അനുവദിച്ചതും സ്കൂൾ നിർമ്മിച്ചതും. പക്ഷേ ആ സ്കൂളിന് വേണ്ടി കെട്ടിടങ്ങൾ കെട്ടാനും ഒക്കെ അവസരങ്ങൾ ഒരുക്കിയതും അന്ന് എം പി ആയിരുന്ന പന്ന്യൻ രവീന്ദ്രൻ സാർ. അത് മാത്രവുമല്ല, വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് പഴയ പതിനാറ് വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒ ഷാഹുൽ ഹമീദ് സാറിൻ്റെ പോകുന്ന വഴിക്കുള്ള റോഡ് ഇന്ന് നമുക്കാരും ശ്രദ്ധിക്കപ്പെടില്ല. പക്ഷെ അന്ന് എം പി ആയിരുന്ന സമയത്താണ് റോഡ് മൊത്തം വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ് ആ പോകുന്ന വഴിക്ക് കുളത്തിൻ്റെ ഭാഗത്ത്. പക്ഷേ ഉടനെ തന്നെ അന്ന് ജി ആർ അനിൽ അന്ന് കമ ഇന്നത്തെ മന്ത്രി, അദ്ദേഹം കൗൺസിലറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മുഖേന അവിടെ മോൾത്തട്ടിൽ പാലം നിർമ്മിക്കുകയും നിരവധി പേർക്കാണ് അന്ന് യാത്ര ചെയ്യാൻ സൗകര്യമുണ്ടാക്കി കൊടുത്തത്. ചുരുക്കി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉന്നയിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ മാത്രമല്ല, സാധാരണക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വരെ പരിഹരിക്കാൻ ആര് എപ്പോഴെത്തിക്കഴിഞ്ഞാലും അതിന് പരിഹാരം കാണുന്ന ഒരു വ്യക്തിത്വത്തിനുടമ കൂടിയായിരുന്നു ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സാർ. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ നടക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഇതിനെ നയിക്കുന്നത് തന്നെ മാധ്യമങ്ങളിൽ നിന്നും പലപ്പോഴും വർത്തമാനങ്ങളും പ്രശ്നങ്ങളും ഇടപെടുന്ന സമയങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ മറുവശവുമായി കാണുന്നതാണ് പിണറായി വിജയൻ സാർ. പക്ഷേ എന്തിലും സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും നിരവധി പദ്ധതികൾ മുഖേന ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലും ഒക്കെ ചെയ്യുന്ന ആളാണ് പിണറായി വിജയൻ സാർ. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം തന്നെ തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. ഏറ്റവും നല്ല ശുദ്ധമായ രീതിയിൽ വളരെ പന്ന്യൻ രവീന്ദ്രൻ സാറിനെ കുറിച്ച് പിണറായി വിജയൻ സാർ പറഞ്ഞ വാക്കുകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ജനം എപ്പോഴും കാണും, പന്ന്യൻ രവീന്ദ്രനോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചിരിക്കും എന്ന് തന്നെയാണ് അന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഉത്തരവാദിത്വം ഇതിൻ്റെ രക്ഷാധികാരിയായി വർക്ക് ചെയ്യുന്ന മുൻ സ്പീക്കറും മന്ത്രിയുമായ എം വിജയകുമാർ സാറാണ്. അദ്ദേഹത്തിനെ കുറിച്ചറിയാം, നമുക്ക് എടുത്തു പറയേണ്ട കാര്യം ഞാൻ പറയുന്നില്ല. പന്ന്യൻ രവീന്ദ്രൻ സാർ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഞാനത് പറയുന്നതല്ല. പക്ഷേ ഈ കരമന കളിയിക്കാവിള റോഡിന് വേണ്ടി ആദ്യമായി മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തി എം വിജയകുമാർ സാറാണ്. അത്തരത്തിലുള്ളവർ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായി വർക്ക് ചെയ്യുന്ന ജയംബാബു സാർ, ഇവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കാവശ്യം സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കാനും അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങൾക്ക് മുന്നോട്ട് വരുന്നതിനുള്ള ഒരു നേതാവിനെ, ഒരു സഖാവിനെയാണ് നമുക്കാവശ്യം. തീർച്ചയായിട്ടും നമ്മുടെ ശുദ്ധമായ സംശുദ്ധമായ രാഷ്ട്രീയം നയിക്കുന്ന, അഴിമതിയും മറ്റ് പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ സാധാരണക്കാരിൽ ഒരുവനായി പ്രവർത്തിക്കുന്ന സി പന്ന്യൻ രവീന്ദ്രൻ സാർ ജയിക്കണം, ജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.